ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി ഒരു മാങ്ങച്ചാറിൻ്റെയാണ് കേട്ടോ. അതിനായിട്ട് ഒരു 1/2 കിലോ മാങ്ങ അവിടെ ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ ആദ്യം തന്നെ. ഇനി ഈ മാങ്ങ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും ഒരു 2 ടേബിൾ സ്പൂണ് കടുക്, അതുപോലെ തന്നെ അര ടീസ്പൂണ് ഉലുവ, 3/4 ടീസ്പൂണ് നല്ല ജീരകം ഇവ ഒരു പാനിലിട്ടിട്ട് നമുക്ക് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ ദാ കടുകൊക്കെ നല്ലപോലെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇത് മിക്സിയിലെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചൊരു 3/4 കപ്പ് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 5-10 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നീട് ഒരു കൈപ്പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 3 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 3/4 ടീസ്പൂണോളം കായം പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക.
ഫ്ലെയിം ഓണിലാണെന്നുണ്ടെങ്കിൽ മാങ്ങ നല്ലപോലെ വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ.
അതിന് പിന്നീടാണ് മാങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്.
അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തന്നെ ഇതൊക്കെ ചെയ്യണം. ഇനിയുള്ള സ്റ്റെപ്പൊക്കെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു 4 ടേബിൾ സ്പൂണോളം സ്വർക്ക ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പൊടിയുണ്ടല്ലോ, കടുകിൻ്റെയും നല്ല ജീരകത്തിൻ്റെയും അതുപോലെ തന്നെ ഉലുവയുടെയും, അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. നല്ലൊരു മാങ്ങച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.